അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിൽ നിന്ന് വിജയ ഭേരിയുമായി മദീനയിലേക്ക് മടങ്ങാൻ ഇരിക്കുന്നതിന് മുമ്പ് മറ്റൊരു ദാരുണമായ സംഭവമുണ്ടായി. മറ്റൊന്നുമല്ല, ജൂതന്മാരിലെ ഒരു സ്ത്രീ, കൃത്യമായി പറഞ്ഞാൽ സല്ലാം ബിൻ മിഷ്കം എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിലെ ഒരു അറിവുള്ള ആളും സാമ്പത്തികമായി കഴിവുള്ള ആളുമൊക്കെ ആയിരുന്നു സല്ലാം. അദ്ദേഹത്തിൻ്റെ വിധവയായിരുന്ന സൈനബ് ബിൻ അൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ യാതൊരു സംശയവും ആർക്കും വരാത്ത തോന്നാത്ത വിധത്തിൽ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സൽക്കാരം നൽകാൻ തീരുമാനിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സൽക്കാരം സ്വീകരിക്കാനും തീരുമാനിച്ചു. കാരണം എപ്പോഴും എപ്പോഴും ഇനി യുദ്ധമാണെങ്കിൽ പോലും അതിൻ്റെ ഇടയിലൊക്കെ തന്നെയും കിട്ടുന്ന അവസരങ്ങൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നത് നബി തിരുമേനിയുടെ ഒരു പോളിസിയാണ്. അതുകൊണ്ട് ഒരു ജൂത വനിത തനിക്കൊരു അത്താഴ വിരുന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അതാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കരുതി. അങ്ങനെ ഭക്ഷണം തയ്യാറാക്കി. ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുമ്പ് ഈ സൈനബ് ചോദിച്ചറിഞ്ഞു, മുഹമ്മദിന് ഏറ്റവും ഇഷ്ടം ആടിൻ്റെ ഏതു ഭാഗമാണ്? അത് കാൽഭാഗമാണ്, കാൽവെണ്ണയാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്നിട്ട് നല്ല സമൃദ്ധമായ ഒരു സദ്യ നബിക്കും നബിയോടൊപ്പം ഉണ്ടായിരുന്ന ഏതാനും പ്രധാനപ്പെട്ട സഹാബിമാർക്കും അവർ തയ്യാറാക്കി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാംസക്കഷ്ണം വായയിൽ വെച്ചിട്ടുണ്ട്, അതോടൊപ്പം ചവക്കുകയും ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇറക്കിയിട്ടില്ല. ഇറക്കുന്നതിന് മുമ്പ് നബി പെട്ടെന്ന് ആ മാംസക്കഷ്ണം എടുത്ത് പുറത്തേക്കിട്ടു. നബി എല്ലാവരോടും പറഞ്ഞു, ഇതിൽ വിഷമുണ്ട് എന്നാണ് എന്നോട് അറിയിച്ചിരിക്കുന്നത്. ഉടനെ എല്ലാവരും പരിഭ്രാന്തരായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. സഹാബിമാരിൽ പലരും ഈ ആതിഥ്യം നൽകിയ സ്ത്രീയെ കയ്യോടെ കൊണ്ടുവന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബിനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? രണ്ട് ചോദ്യങ്ങൾ. സൈനബ് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് നീ അത് ചെയ്തത്?
സൈനബ് പറഞ്ഞു, ഞാൻ താങ്കളെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണത് ചെയ്തത്. താങ്കൾ വെറും ഒരു രാജാവാണോ അല്ല ശരിക്കും ഒരു പ്രവാചകൻ തന്നെയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പ്രവാചകനാണ് എങ്കിൽ ഇത് താങ്കൾക്ക് ഫലിക്കുകയില്ല, എനിക്കറിയാം. ആ ഉത്തരം സത്യത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുഴക്കുക തന്നെ ചെയ്തു. കാരണം സംഗതി അങ്ങനെയൊക്കെയാണെങ്കിലും ഇതിലൂടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന സത്യം പോസിറ്റീവാണ്. അതുകൊണ്ട് സഹാബിമാരിൽ പലർക്കും അതിനോട് അത്ര തന്നെ യോജിപ്പുണ്ടായിരുന്നില്ല എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബിനെ വെറുതെ വിട്ടു. പക്ഷേ ഈ സദ്യയിലുണ്ടായിരുന്ന മഹാനായ ബിശ്ർ ബിൻ ബറാ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഈ വിഷയം ഈ അർത്ഥത്തിൽ പുറത്തു വരുന്ന സമയമാകുമ്പോഴേക്കും ഒരു കഷ്ണം ഇറക്കിക്കഴിഞ്ഞിരുന്നു. ഉഗ്രവിഷമായിരുന്നു മാംസത്തിൽ ചേർത്തിരുന്നത്, ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത ഉഗ്രവിഷം. ജൂതന്മാരങ്ങനെയാണ്. ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. ഈ അടുത്ത കാലത്ത് ഇറാനിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തി. നമ്മൾ കണ്ടു, കേട്ടു, അനുഭവിക്കുകയും ചെയ്തു. പക്ഷേ ആക്രമണം തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു എന്നറിയാമോ? ടെൽ അവീവിൽ നിന്നല്ല, മറിച്ച് ഇറാനിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയായിരുന്നു. എങ്ങനെയാണ് ഇറാൻ്റെ ഉള്ളിൽ നിന്ന് ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിഞ്ഞത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. മൊസാദിൻ്റെ ഏജന്റുമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിലെ ചാരന്മാരും ചാരസ്ത്രീകളും അവരൊരുപാട് വർഷങ്ങൾ കൊണ്ട് മെനക്കെട്ടാണ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെയും തന്ത്രപ്രധാനമായ വ്യക്തിത്വങ്ങളെയും ഐഡൻറ്റിഫൈ ചെയ്തത്. ഇതുപോലെയാണ് ജൂതന്മാർ. അവരുടെ ചരിത്രത്തിൽ എന്നും ഇതേപോലുള്ള വഞ്ചനയും ചതിയും എല്ലാം നിറഞ്ഞു കിടക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയായിരുന്ന, ആ വട്ടത്തിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന മഹാനായ ബിശ്ർ ബിൻ ബറാ റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് തന്നെ വിഷത്തിന് വിധേയനായി. അദ്ദേഹം അവിടെ വെച്ച് തന്നെ കയ്യും കാലും ഇട്ടടിച്ച് മരണപ്പെട്ടു എന്നാണ് ചരിത്രം. അപ്പോൾ പിന്നെ സൈനബിനെ വെറുതെ വിടാൻ കഴിയില്ല. സൈനബിൻ്റെ മേലിൽ കൊലക്കുറ്റം വന്നു. കൊന്നവനെ കൊല്ലുക എന്നത് ഇസ്ലാമിൻ്റെ നയമാണ്, നിയമമാണ്. അതുകൊണ്ട് സൈനബിനെ വീണ്ടും വിചാരണയ്ക്ക് വിധേയമാക്കി. പിന്നെ ചരിത്രം രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, സൈനബിനെ അതിൻ്റെ പേരിൽ വധിച്ചു കളഞ്ഞു എന്ന അഭിപ്രായം പറയുന്നുണ്ട്. ഇല്ല, നബി അപ്പോഴും സൈനബിനെ മാപ്പ് നൽകി വെറുതെ വിട്ടു, അങ്ങനെയും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ മനസ്സ് നമുക്കിവിടെ കാണാൻ കഴിയും. തന്നെ കൊല്ലാൻ ശ്രമിച്ച ആളോട് പോലും പൊറുക്കുവാനും മറക്കുവാനുമുള്ള അപാരമായ കഴിവ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഖൈബർ യുദ്ധം കഴിഞ്ഞു. പിന്നെയും മദീനയിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുമ്പ് തന്നെ ചില സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും മഹാനായ നബി തിരുമേനിക്കും എതിരെ ഒരുപാട് സൈനിക ഇളക്കങ്ങൾ, തിരയിളക്കങ്ങൾ ഉണ്ടായിരുന്നു. ഫദക്കിലുണ്ടായിരുന്നു, തൈമായിലുണ്ടായിരുന്നു, വാദിയഖുറയിലുണ്ടായിരുന്നു. അങ്ങനെ ഏതാനും ഖൈബർ മേഖലയിലുള്ള ഗ്രാമങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അതെല്ലാം ഇതേ യാത്രയിൽ തന്നെ നേരിടേണ്ടി വന്നു. ഒരുപാട് വലിയ യുദ്ധങ്ങളും രക്തച്ചൊരിച്ചിലുമൊന്നും ഉണ്ടാകാതെ തന്നെ അതെല്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകാര്യം ചെയ്തു. മദീനയിലേക്ക് മടങ്ങി. ഖൈബറിൽ 18 പേരോ 19 പേരോ ആണ് ഇസ്ലാമിന് വേണ്ടി ജീവാർപ്പണം നടത്തി ഷഹീദായവർ. അതേസമയം ജൂതന്മാരിൽ നിന്ന് 93 പേർ ഖൈബർ യുദ്ധത്തിൽ മരണപ്പെട്ടു എന്നാണ് കണക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.